താൻ വിവാഹിതയാവാൻ പോവുകയാണ് എന്ന വാർത്ത ദിവസങ്ങൾക്ക് മുൻപാണ് glamyganga വെളിപ്പെടുത്തിയത്. നേരത്തെ പരിചയമുള്ള ആളാണെങ്കിലും ഇതൊരു അറേഞ്ച്ഡ് മാരേജ് ആണെന്നാണ് ഗ്ലാമി പറഞ്ഞിരുന്നത്. എന്നാലും ആള് ആരാണെന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഗ്ലാമി പങ്കുവയ്ക്കുന്ന വീഡിയോകൾക്കെല്ലാം താഴെ ആള് ആരാണെന്ന് പറയൂ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റുകളാണ് വരുന്നത്. അത്രയേറെ ഹൈപ്പ് ഇപ്പോൾ തന്നെ വിവാഹം ചെയ്യാൻ പോകുന്ന ആൾക്ക് വന്നു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ഗ്ലാമി പുതിയൊരു ഷോർട്ട് വീഡിയോ കൂടെ കൂടെ പങ്കുവച്ചിരിക്കുന്നത്. വിവാഹം ചെയ്യാൻ പോകുന്ന ആൾക്കൊപ്പമുള്ള ഒരു ടെമ്പിൾ ഡേറ്റിന് വേണ്ടിയുള്ള ഗെറ്റ് റെഡി വിത്ത് മീ വീഡിയോയായിട്ടാണ് ഗ്ലാമി എത്തിയിരിക്കുന്നത്. അതിലും ആളാരാണെന്നോ എന്താണെന്നോ പറയുന്നില്ല. എന്നാൽ ആളുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണം നൽകുന്നുണ്ട്. എപ്പോഴും അമ്പലത്തിൽ പോകുന്ന ആളാണ് ഞാൻ. കുഞ്ഞിലെ മുതലേ എനിക്ക് അമ്പലത്തിൽ പോകാനും അവിടുത്തെ പോസിറ്റീവ് വൈബിൽ അല്പനേരം ഇരിക്കാനുമൊക്കെ വലിയ ഇഷ്ടമാണ്. അമ്പലത്തിൽ മാത്രമല്ല പള്ളിയിലും ഞാൻ അങ്ങനെ പോയിരിക്കാറുണ്ട്. ഒരു സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഒരു ഫ്രണ്ടിനോട് എന്നതുപോലെ അവിടെ പോയിരുന്ന് ദൈവത്തോട് സംസാരിക്കും. അത് എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഇന്നത്തെ അമ്പലത്തിൽ പോക്കിലൊരു ട്വിസ്റ്റ് ഉണ്ട്. പൊതുവെ ഇങ്ങനെ അമ്പലത്തിൽ പോകുന്ന കാര്യത്തിന് ഞാനാണ് മുൻകൈ എടുക്കാറുള്ളത്. പക്ഷേ ഇന്നലെ ഒരാൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു നമുക്ക് നാളെ അമ്പലത്തിൽ പോകാമെന്ന്. അപ്പോൾ ഞാൻ ഓക്കെ ആ പോകാമെന്ന് പറഞ്ഞു. എന്നെ സംബന്ധിച്ച് ആദ്യമായിട്ടാണ് ആ പുള്ളിക്കാരൻ എന്നെ അമ്പലത്തിൽ പോകാൻ വിളിക്കുന്നത്. പലതവണ അമ്പലത്തിന്റെ മുന്നിൽ കൊണ്ടു നിർത്തിയിട്ട് എടാ വാടാ അകത്തേക്ക് കയറാമെന്ന് പറഞ്ഞാലും അവൻ പറയാറുള്ളത് ദൈവവും അവനുമായിട്ട് സെറ്റാവില്ല എന്നാണ്. വെറുതെ പറയുന്നതായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇക്കാലം വരെ ഞങ്ങൾ ഒരുമിച്ച് അമ്പലത്തിൽ പോയപ്പോഴൊന്നും ഒരിക്കലും അവൻ അകത്തേക്ക് കയറിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഇപ്പോൾ എന്നെ വിളിച്ചിട്ട് അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞത്. അതെനിക്കും ഒരു അത്ഭുതമായി തോന്നി. ഇത്രയും കാലം അമ്പലത്തിൽ പോകാത്ത ഒരാളെയാണ് ഞാനിപ്പോൾ വിവാഹം ചെയ്യാനായി പോകുന്നത്, glamyganga പറയുന്നു.